ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ട എന്താ ഇന്നത്തെ വിഭവം? നല്ലൊരു തലക്കറി, നല്ല വെട്ടിക്കെട്ടൊരു തലക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കേരത്തല, ആഹാ, കപ്പലൊടിക്കാനുള്ള വെള്ളമുണ്ട്. കണ്ട, ഹായ്, നല്ല കുടമ്പുളി ഇട്ട് വറ്റിച്ച നല്ല ഒന്നാന്തരം തലക്കറി. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല കുടംപുളി എടുക്കുക, അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടാം. വറ്റൽ മുളക്, ഉള്ളി, വെളുത്തുള്ളി, കരിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഇതൊക്കെയാണ്. സ്റ്റവ് കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് ഉലുവായും കുറച്ച് കടുകും ഇട്ട് കൊടുത്ത് അത് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കരിയാപ്പിലയും വറ്റൽ മുളകും ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് പിന്നെ നന്നായിട്ട് വഴണ്ട് വരണം. നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് അതൊന്ന് സെറ്റാക്കി വഴറ്റിയെടുക്കണം. അതിന് ശേഷം ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഇവിടെ കൊച്ചുള്ളതുകൊണ്ട് എരിവ് പറ്റത്തില്ല, അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ഇടുന്നത്. കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുത്തത് കിട്ടിയില്ല കേട്ടോ. 2.5 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3 സ്പൂണോളം 3-3.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് 3-3.5 സ്പൂൺ ഇതിട്ടിട്ട് നന്നായിട്ട് വഴറ്റും. എന്നിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു പച്ചപ്പ് മാറി വരുമ്പോൾ ഒരു ശകലം വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിനെ വറ്റിച്ചെടുക്കും. വെള്ളത്തിനെ നന്നായിട്ട് വറ്റിച്ചിട്ട് കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിലേക്ക് വെള്ളമൊഴിച്ച് പാകത്തിന് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് അത് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ മീനെല്ലാം കൂടെ പെറുക്കിയിടും. മീനെല്ലാം പെറുക്കിയിട്ട് നല്ലപോലെ അത് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് ഇളക്കി വെച്ചിട്ട് അതിൻ്റെ മൂടിയെടുത്ത് അടച്ച് വെക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറേ സമയം എടുക്കും. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നോക്കുമ്പം നല്ല ഒന്നാന്തരം കറി റെഡി. നല്ല ഉപ്പും പുളിയും എല്ലാം ഉള്ള ആഹാ, നല്ല ഒന്നാന്തരം കറി റെഡി. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കുക കേട്ടോ. പറയാൻ എൻ്റെ മക്കളെ, പാര ടേസ്റ്റാണ്. ആഹാ. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യും കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും മൺചട്ടി ആയതുകൊണ്ട് തന്നെ തിളയുണ്ടാവും. അതിന് ശേഷം ഫൈനൽ ഡെക്കറേഷനായിട്ട് വരും കുറച്ച് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ശകലം പച്ചക്കരിയാപ്പിലയും ഇട്ട് മൂടി വെക്കും. കുറച്ച് സമയം കഴിഞ്ഞ് അതിൻ്റെ തിളയെല്ലാം പോവും. തിളയെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും നല്ല സെറ്റ് കറിയാവും. കണ്ടോണേ.
ആ കരിയാപ്പില അങ്ങോട്ട് ഇടുമ്പോൾ ഓഹ് എൻ്റെ സാറേ. ഒരുപാടിട്ട് ഇളക്കരുത്, ഇളകി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ മീനെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇളക്കണ്ട ഒത്തിരി. ഇതിപ്പം സ്റ്റൗ ഓഫ് ചെയ്തിട്ടേക്കും കേട്ടോ. കണ്ടോ, ഇപ്പം തിളയെല്ലാം പോയി, കണ്ടോ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആഹാ, thank you for watching.